ഈ ഒരു ചെറിയ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം പെട്ടെന്ന് കിടക്കാൻ വേണ്ടി സ്ഥലം ഒരുക്കി വെക്കുക. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലത്ത് ചെയറിലോ അല്ലെങ്കിൽ ബെഡിലോ ഇരിക്കാവുന്നതാണ്. സ്പൈൻ സ്ട്രെയിറ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ കൈകൾ മലർത്തി തുടയിൽ വയ്ക്കാവുന്നതാണ്. ശ്വാസം സാധാരണ രീതിയിൽ ഉള്ളിലേക്കും പുറത്തേക്കും എടുത്തു വിടുക. നിങ്ങൾ റെഡി ആയിട്ട് കഴിഞ്ഞാൽ കണ്ണുകൾ സാവധാനം അടയ്ക്കാവുന്നതാണ്. നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറിൻ്റെയും നെഞ്ചിൻ്റെയും ഭാഗത്തുള്ള ആ ഒരു ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചലനങ്ങൾ, മൂവ്മെൻറ്റ്, സെൻസേഷൻസ് ഇവ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. ശ്വാസം സാധാരണ രീതിയിൽ ഉള്ളിലേക്കും പുറത്തേക്കും എടുത്തു വിടുക. കണ്ണുകളടച്ച് നിങ്ങൾ ആ ശ്വസന പ്രക്രിയയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ രാത്രി മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ മാത്രം ശ്രദ്ധ ചെലുത്തി ഇരിക്കുന്നു. ഈ ഒരു നിമിഷം നിങ്ങൾക്കായി, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു അവസ്ഥയെ അനുഭവിക്കുക. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഈ ഒരു നിമിഷം നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉള്ള അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ നിമിഷം ഞാൻ ജീവിച്ചിരിക്കുന്നതിന്, ഞാൻ ശ്വസനം ചെയ്യാൻ കഴിയുന്നതിന് ഈ ഒരു പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ നല്ലതായിട്ടുള്ള കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ശ്വസിക്കാൻ കഴിയുന്നു, ആഹാരം കഴിക്കാൻ കഴിയുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് തലചായ്ക്കാനുള്ള ഒരു മേൽക്കൂര ഒരുക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഒരു ബെഡുണ്ട്, അല്ലെങ്കിൽ ഒരു പായയുണ്ട്. നിങ്ങളുടെ ഹൃദയം നന്ദി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വലത് കൈ ഹാർട്ടിൻ്റെ ഭാഗത്തേക്ക് വയ്ക്കാവുന്നതാണ്. നെഞ്ചിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കൊണ്ടുവരിക. ഈ ദിവസം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക. നിങ്ങൾക്ക് ഉറങ്ങുന്നത് വരെ കണ്ണുകൾ അടച്ചിരിക്കാവുന്നതാണ്. പതിയെ പതിയെ സാവധാനം നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകും. ഈ പ്രപഞ്ചശക്തിക്ക് നിങ്ങൾ നന്ദി പറയുന്നു. വളരെ സാവധാനം കണ്ണുകളടച്ച് ശാന്തമായി കിടക്കാവുന്നതാണ്.